SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മനോഹരമായ ഒരു പഴയ വീടിൻ്റെയും കുറച്ച് സ്ഥലത്തിൻ്റെയും കാര്യങ്ങളാണ് വീഡിയോ ചെയ്യുന്നത്. ഇത് കോട്ടയം ജില്ലയിൽ നീണ്ടൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. ബസ് റൂട്ടുമായിട്ട് ഏകദേശം 1 കിലോമീറ്റർ മാത്രം ദൂരം. 27 സെൻറ്റ് സ്ഥലവും താമസയോഗ്യമായ ഒരു പഴയ വീടിൻ്റെയും വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുന്നത്. ഒരുപാട് വൃക്ഷാദികൾ ഈ പുരയിടത്തിലുണ്ട്. കൂടാതെ പച്ചക്കറികൾ, വിവിധ ഇനം മാവുകൾ, പ്ലാവുകൾ, ജാതി, മാങ്കോസ്റ്റി, സപ്പോട്ടയ്ക്ക, അതുപോലെ തന്നെ 4 തരത്തിലുള്ള വിവിധ ടേസ്റ്റുള്ള പേരമരം ഈ പുരയിടത്തിലുണ്ട്. അതുപോലെ കറിവേപ്പില. നമ്മുടെ വീട്ടിൽ എന്തെല്ലാം ഫ്രൂട്ട്സാണ് ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിലും ഒരുപാട് ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ട്. അതും യാതൊരുവിധ വിഷാംശവും ചെല്ലാത്ത നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സുകളാണ് ഇവിടെ ഉള്ളത്. മാവുകളുടെ കാര്യത്തിലൊന്നും പറയാനില്ല. മാവ് പല തരത്തിലുള്ള വെറൈറ്റി മാവുകളാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന മാവ് കണ്ടോ? അതൊക്കെ വളരെ പൊക്കം കുറഞ്ഞ പെട്ടെന്ന് കായ്ഫലം തരുന്ന മാവാണ്. ഈ പുരയിടത്തിൽ ജലലഭ്യതയ്ക്കായിട്ട് ധാരാളം വെള്ളം കിട്ടുന്ന ഒരു കിണറുണ്ട്. അതോടൊപ്പം തന്നെ മീൻകുളമുണ്ട്. ഇത് ഓറഞ്ചാണ്. ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ തൊലി അടത്തി കളഞ്ഞ് നമ്മൾ ജ്യൂസ് അടിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഫ്രൂട്ടാണിത്. ഇതിൻ്റെ തന്നെ പല തരത്തിലുള്ള ഓറഞ്ചുകൾ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇത് പേരയാണ്. ഈ പേരയെന്നൊക്കെ പറഞ്ഞാൽ വളരെ ചെറിയ മരമാണ്. അതിലൊരുപാട് കായ്കൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ കടന്നു ചെല്ലുന്നത് ഇവിടുത്തെ താമസിക്കുന്ന വീടാണ്. അതിൻ്റെ മുറികളൊന്നും ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല. പഴയൊരു വീടാണ്. അതിനകത്ത് 3 മുറികളുണ്ട്, ബാത്റൂംസുണ്ട്, ചെറിയൊരു ഹാള്, പഴയൊരു അറയും നിരയൊക്കെ ആയിട്ടുള്ളൊരു വീടാണിത്. പിന്നെ നമുക്കിനിയും കാണാനുള്ള ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഈ 27 സെൻറ്റിൻ്റെ ഒരു മുൻവശമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും നമ്മൾ പുറകിലോട്ടാണ് പോകുന്നത്. പുറകോട്ട് പോകുമ്പം ആ പോകുന്ന വഴിക്ക് തന്നെ വലതുവശത്തായിട്ട് നിൽക്കുന്നതാണ് മാംഗോസ്റ്റി. കൂടുതൽ നമ്മൾ ഫ്രൂട്ട്സ് കടയിലൊക്കെ പോയി വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞാൽ വിഷാംശമുള്ളതാണ്. ഇത് ശരിക്കും ഒരു വിഷവും ചേരാത്ത ഫ്രൂട്ട്സാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലപോലെ കഴിക്കാം, ഒരു കുഴപ്പവും ഇല്ലാതെ കഴിക്കാൻ പറ്റുന്നതാണ്. ഈ വീടിൻ്റെ പുറകുവശത്തേക്ക് പോകുമ്പോഴും അവിടെയും തിങ്ങി നിറഞ്ഞ ഒരുപാട് വൃക്ഷങ്ങൾ കാണാം. അതിലെ നല്ല പലതരത്തിലുള്ള ചാമ്പമരം, പനിനീർ ചാമ്പയുണ്ട്, സാധാ ചാമ്പയുണ്ട്, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ചാമ്പങ്ങ മരങ്ങളവിടെ കാണാം. ഇത് കുറച്ച് മാറിക്കഴിയുമ്പോൾ പുറകുവശത്തിന് ഏകദേശം പുറകിലായിട്ട് വരും. ഇത് കുറേ ജാതി കായ്ഫലമുള്ള ജാതിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ഫ്രൂട്ട്സ് കഴിക്കാം. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാം ഇവിടെ ഉണ്ട്. 27 സെൻറ്റ് സ്ഥലത്തിനകത്ത് കൂടുതലായിട്ട് ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ ഈ വീടൊഴിച്ചാൽ ബാക്കിയെല്ലാം കൃഷി സ്ഥലങ്ങളായിട്ടാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലായിടത്തും ഒരുപാട് മരങ്ങളും നല്ല തണലും നല്ല തണുപ്പുമുള്ള ഒരു സ്ഥലമാണിത്. ചെറുതും വലുതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും അതോടൊപ്പം തന്നെ ഇതുപോലെയുള്ള മനോഹരമായ സ്ഥലങ്ങൾ നിങ്ങൾക്ക് വാങ്ങിക്കുവാനൊക്കെ ആവശ്യമെങ്കിൽ SJK ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ വീടും സ്ഥലത്തിനെ പറ്റിയും കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ കാണുന്നത് ചെറിയൊരു ഓറഞ്ച് മരമാണ്. ധാരാളം ഓറഞ്ചുകൾ ഇതിൽ കായ്ച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള ഓറഞ്ചുകൾ നമ്മളിവിടെ കണ്ടു കഴിഞ്ഞു. ഇത് ചെറിയൊരു ഓറഞ്ചാണ്. അടുത്തതായിട്ട് കാണുന്നത് ഇത് സർപ്പോട്ടയാണ്. സർപ്പോട്ട, ധാരാളം സർപ്പോട്ട ഇതിൽ കായ്ച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുന്നത്. ഈ കാണുന്ന ഫ്രൂട്ട് ആപ്പിളാണ്. ഇത് ചെറിയ തരത്തിലുള്ള ആപ്പിൾ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ട്സാണത്. അടുത്തത് കാണാൻ പോകുന്ന ഡ്രാഗൺ ഫ്രൂട്ട്. ഇതാണ് നമ്മൾ കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഈ വഴിയരികിലൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ട്. അങ്ങനെ എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സ് നമ്മൾ കണ്ടിരിക്കുകയാണ്. ഇത് വ്യത്യസ്തമായ രണ്ട് ഇനത്തിലുള്ള പൈനാപ്പിൾ കൃഷിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിളാണെന്നാണ് ഉടമസ്ഥൻ പറയുന്നത്. അടുത്തതായിട്ട് കാണുന്ന ഒരു വെറൈറ്റി മാവാണ്. ഈ മാവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വൈറ്റ് മാംഗോ എന്ന് പറയും അതിൻ്റെ പേര്. വ്യത്യസ്തമായിട്ടൊരു ടേസ്റ്റ്, ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കുന്ന പോലത്തെ ഒരു ടേസ്റ്റാണ് ഈ മാമ്പഴത്തിനുള്ളത്. ഇത് വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട മറ്റൊരു ചാമ്പ മരമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മധുരം നിറഞ്ഞൊരു ചാമ്പ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായൊരു പപ്പായയാണ്. കപ്പളങ്ങ മരം എന്ന് പറയുന്ന പപ്പായ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മധുരം, നല്ല മധുരം നിറഞ്ഞ പപ്പായയാണ്. ഈ മനോഹരമായ സ്ഥലത്തിനും ആ പഴയ വീടിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില 43 ലക്ഷം രൂപ മാത്രം. നിങ്ങൾ ഈ സ്ഥലവും വീടും കണ്ട് ഇഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി മറ്റൊരു മനോഹരമായ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി.